നമ്മൾ പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തിൽ വിശുദ്ധി എന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. വളരെ പ്രാധാന്യത അർഹിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ചിന്തിക്കാത്തൊരു ഭാഗമാണ് നമ്മൾ എടുത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം നമ്മളെ വിശുദ്ധരാക്കി തീർക്കുന്നത് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാൽ അല്ല, കൃപയാലാണ് എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിക്കുകയുണ്ടായി. അതായത് രക്ഷയുള്ള ബന്ധത്തിൽ സി എസ് കോഫീൽഡിന്റെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന നമ്മൾ കണ്ടു. അതായത് നമ്മളെ ഒരു പാപത്തിന്റെ അടിമച്ചന്തയിൽ വിൽക്കാൻ നിർത്തിയവരാണ് നമ്മളൊക്കെ. അവിടെ നമ്മുടെ കർത്താവ് വന്ന് വില കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങി. നമ്മളെ അവിടെ നിന്ന് വീണ്ടും വിൽക്കാതിരിക്കാൻ അവൻ ആ മാർക്കറ്റിന്റെ പുറത്തു കൊണ്ടു നമ്മുടെ ചങ്ങലകൾ അഴിച്ച് നമ്മളെ സ്വതന്ത്രരാക്കി. നമുക്ക് കർത്താവിനെ സ്നേഹിക്കാം, സേവിക്കാം. സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. സി എച്ച് സ്പർജൻ പറയുകയുണ്ടായി, Shall I hate God because he has loved me? Shall I curse him because he has blessed me? എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്, എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുകയാണ്. ഞാൻ അവനെ എങ്ങനെ വെറുക്കും? എങ്ങനെ അവനോട് ഞാൻ വേറെ രീതിയിൽ ജീവിക്കും? മറ്റു വിധത്തിൽ പറഞ്ഞാൽ നമ്മളെ വിശുദ്ധരായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് യേശുക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിന്റെ ചിന്തയാണ്. നമ്മൾ കണ്ടു, ഒരു എബ്രായ ദാസനെ ഏഴാമത്തെ വർഷം അവന് സ്വതന്ത്രമാകാം. പുറപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ആദ്യത്തെ ആറ് വാക്യം. എന്നാൽ അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ യജമാനെയും ഭാര്യയും മക്കളെ സ്നേഹിക്കൊണ്ട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞാൽ അവന്റെ കാത് കട്ടളയ്ക്കൽ കൊണ്ടുചെന്ന് കുത്തിക്കിഴിക്കും. ആ കിഴുത്ത അവിടെ ഉണ്ടായിരിക്കും. പിന്നീട് നമ്മൾ അവിടെ വായിക്കുന്നത്, മരിക്കുന്നത് വരെ അവനൊരു അടിമയാണ്. ആ അടിമയുടെ പേരാണ് ബോണ്ട് സ്ലേവ്, സ്നേഹത്തിന്റെ അടിമ. നമ്മുടെ കർത്താവിനോടുള്ള ബന്ധത്തിൽ പൗലോസ് പറഞ്ഞതുമൊക്കെ ബോണ്ട് സ്ലേവ് എന്നാണ്. ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ ഓർപ്പിച്ചോട്ടെ, എന്നിട്ട് നമുക്ക് റോമലേഖനത്തിലെ ഒരു വലിയ പഠനത്തിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ പതിനാറില്, ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത വേറെ ആടുകൾ എനിക്കുണ്ട്, ഞാൻ അവയെ നടത്തി ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമാകും. വാസ്തവത്തിൽ ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമാണ് പുതിയ നിയമത്തിൽ. പുതിയ നിയമത്തിൽ ആടുകൾ ഇടയനോടുള്ള ബന്ധത്തിലാണ്. ആ ഇടയന്റെ ചുറ്റും കൂടുന്നതാണ് ആടുകൾ. അതാണ് പുതിയ നിയമസഭയുടെ മനോഹരമായ ചിത്രം. നമ്മൾ ഓർക്കണം, നമുക്ക് ന്യായപ്രമാണം അനുസരിപ്പാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. നമ്മൾ ഒരു വാക്യം വായിക്കാം. ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം നിർത്താട്ടെ. ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവത്തിന് ന്യായപ്രമാണം ഇല്ലാത്തവർ ആകാതെ ക്രിസ്തുവിന് ന്യായപ്രമാണം ഉള്ളവരായിരിക്കെ. നോക്കുക, ദൈവത്തിന് ന്യായപ്രമാണം ഇല്ലാതിരിക്കുകയല്ല, നാം ക്രിസ്തുവിന്റെ ന്യായപ്രമാണം, Lord Jesus Christ, not the law is believers rule of life. ഒരു വിശ്വാസിയുടെ പ്രവർത്തനത്തിനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് ന്യായപ്രമാണമല്ല, പിന്നെ എന്താണ്? യേശു ക്രിസ്തുവാണ്. യേശുക്രിസ്തുവിന്റെ ആ യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധമാണ് നമുക്ക് അവനെ പ്രസാദിപ്പിക്കുന്ന, അവനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുവാനേ ഒരു വിശ്വാസിക്ക് സാധിക്കുള്ളൂ എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. നമുക്ക് ഈ ന്യായപ്രമാണത്തോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ഓർക്കാനായിട്ട് പോവുകയാണ്. നമ്മള് എന്താണ് ദൈവത്തിന്റെ ന്യായപ്രമാണം? എന്താണ് ദൈവത്തിന്റെ ന്യായപ്രമാണം? എബ്രായ ഭാഷയിൽ ടോറ എന്നാണ് പറയുന്നത്. Torah, T O R A H. ഈ പഴയ നിയമ ന്യായപ്രമാണത്തിന് ടോറ എന്നാ പറയുന്നത്. അത് ശരിക്കു പറഞ്ഞാല് ഫാമിലി ഇൻസ്ട്രക്ഷനാണ്. ഒരു രാജകീയ കുടുംബത്തിലെ ആ പിതാവ് നൽകുന്ന ചില ഇൻസ്ട്രക്ഷൻസ് ആണ് ഈ ടോറ എന്ന് പറഞ്ഞ. നമ്മൾ ഇസ്രായേലിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പുറപ്പാട് ദിവസം നാലിന്റെ ഇരുപത്തിരണ്ടിൽ വായിക്കുന്നുണ്ട്, ഇസ്രയേൽ എൻ്റെ പുത്രൻ, ഇസ്രയേൽ എൻ്റെ പുത്രൻ, പുറപ്പാട് നാലിന്റെ ഇരുപത്തിരണ്ട്. വീണ്ടും മത്തായി പതിമൂന്നിന്റെ മുപ്പത്തെട്ടില് രാജ്യത്തിന്റെ പുത്രന്മാരെന്ന് വായിക്കുന്നു. അത് യഹൂദനെ കുറിച്ചാണ്. അവള് ഇനി നമ്മള് യാക്കോബ് രണ്ടിന്റെ എട്ട് വായിക്കുമ്പോൾ, യാക്കോബ് രണ്ടിന്റെ എട്ടില് രാജകീയ ന്യായപ്രമാണം, റോയൽ ലോ എന്നാണ് ന്യായപ്രമാണത്തിന് പറഞ്ഞിരിക്കുന്നത്. എന്തിനാ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? രാജാവിന്റെ ആ കുടുംബത്തിൽ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ആണ് ലോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ടോറ എന്ന് പറഞ്ഞാൽ. അത് ഒരു ഫാമിലി കോഡാണ്. അതെങ്ങനെ നമുക്ക് അനുസരിക്കാനായിട്ട് കഴിയും? നമ്മൾ ആ വിഷയത്തിലേക്ക് പോവുകയാണ്. ഒരല്പം സീരിയസ് ആയ ഒരു പഠനത്തിലേക്ക് പോവുകയാണ്. റോമലേഖനം എട്ടാം അധ്യായം എടുത്താൽ, റോമലേഖനം എട്ടാം അധ്യായം വളരെ പ്രാധാന്യത അർഹിക്കുന്ന ഒരു ടീച്ചിങ് ആണ്. നമുക്കതിൻ്റെ ആദ്യത്തെ നാല് വാക്യം ഒന്ന് വായിക്കാം. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെ പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ജഡത്തെ അല്ല, ആത്മാവിനെ അത്ര അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കേണ്ടത്.
ആ വാക്ക് കണ്ടോ? ജഡത്തെ അല്ല ആത്മാവിനെ അത്ര അനുസരിച്ച് ജീവിക്കുന്ന നമ്മൾ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കുകയാണ്. നമുക്ക് ഈ ഭാഗത്തിലേക്ക് ഒന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഈ മൂന്നും നാലും വാക്യം വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മളുടെ നീതീകരണത്തിനും നമ്മുടെ ശുദ്ധീകരണത്തിനും ആരാണ് മുൻകൈയെടുത്തത്? God has taken the initiative. ദൈവമാണ് അതിന്റെ ഇനിഷ്യേറ്റീവ് എടുത്തത്, അതിന്റെ മുൻകൈ എടുത്തത്. ന്യായപ്രമാണത്തിന് നമ്മളെ നീതീകരിപ്പാൻ കഴിയില്ല, ന്യായപ്രമാണത്തിന് നമ്മളെ ശുദ്ധീകരിക്കാൻ കഴിയില്ല. നമ്മൾ ഏഴാം അധ്യായം നോക്കിക്കട്ടെ, റോമലേഖനം ഏഴാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം നോക്കിക്കാട്ടെ. ന്യായപ്രമാണം ആത്മികമെന്ന് നാം അറിയുന്നുവല്ലോ, ഞാനോ ജഡമയൻ, പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ. ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല പകയ്ക്കുന്നതിനെ അത്രേ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നെങ്കിലോ ന്യായപ്രമാണം നല്ലതെന്ന് ഞാൻ സമ്മതിക്കുന്നു. ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. എന്നിലെന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്തെ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. നമ്മളിവിടെ നോക്കുക, ന്യായപ്രമാണത്തിന് നമ്മളെ നീതീകരിപ്പാൻ കഴിയില്ല, ന്യായപ്രമാണത്തിന് നമ്മളെ ശുദ്ധീകരിപ്പാൻ കഴിയില്ല. എട്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം നോക്കിയേ, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഇവിടെ നോക്കുക, മൂന്നാം വാക്യത്തിൽ ഗോഡ് സെന്റ് his son, ദൈവം തന്റെ പുത്രനെ അയച്ചു. നാലാം വാക്യത്തിലോ ആത്മാവിനെ നമുക്ക് നൽകി. ആ വാക്ക് വായിക്കട്ടെ. അതിന്റെ മൂന്നാം വാക്യത്തിൽ ദൈവം നമ്മളെ നീതീകരിക്കാൻ തന്റെ പുത്രനെ അയച്ചു. നാലാം വാക്യത്തിൽ ദൈവം നമ്മുടെ നീതി ശുദ്ധീകരണത്തിനായിട്ട് പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ നൽകി. നമുക്കൊരു വാക്യം കൂടെ വായിക്കാം. ഗലാത്യ ലേഖനം നാലാം അധ്യായം എടുത്താൽ അവിടെ കുറച്ചുകൂടെ ഈ രണ്ട് കാര്യം എടുത്ത് പറയുന്നുണ്ട്. ഗലാത്യ ലേഖനം നാലാം അധ്യായം, ഗലേഷ്യൻസ് ചാപ്റ്റർ ഫോർ, അതിന്റെ നാലും ആറും വായിക്കാം. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ നാലാം വാക്യം അവിടെ എന്താ വായിക്കുന്നത്? അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്.
എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനായി നിയോഗിച്ചയച്ചു. ഇവിടെ നമ്മൾ വായിക്കുന്നു, ദൈവം തന്റെ പുത്രനെ നിയോഗിച്ചയച്ചു. ഇനി ആറാം വാക്യം നോക്കിയേ, നിങ്ങൾ മക്കളാകുന്നത് കൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. സഹോദരന്മാരെ, വളരെ ഗൗരവമായിട്ട് അത് നോക്കുക. ദൈവം തന്റെ പുത്രനെ നിയോഗിച്ചയച്ചു. ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിനെ അയച്ചു. ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് നമ്മളെ നീതീകരിപ്പാനാണ്. അവന്റെ ക്രൂശുമരണം മൂലം നമുക്ക് നീതീകരണം കിട്ടി. ദൈവം തന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ നൽകിയത് ഈ ആത്മാവ് മൂലം നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. വീണ്ടും നമുക്ക് റോമലേഖനം ആ എട്ടാം അധ്യായത്തിന്റെ മൂന്നും നാല് വാക്യം നോക്കിയാട്ടെ. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. നമ്മള് ഇവിടെ പ്രത്യേകം ഓർക്കുക, അഞ്ചു കൂട്ടം കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്ന്, സെൻഡിങ് his own son, തന്റെ സ്വന്തം പുത്രനെ ദൈവം അയച്ചു. ദൈവം തന്റെ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി അയച്ചു. ദൈവം ഇനിഷ്യേറ്റീവ് എടുത്ത്. രണ്ടാമത് നമ്മൾ കാണുന്നു, പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. Likeness of sinful flesh. കർത്താവിന്റെ ശരീരത്തിൽ പാപമില്ല. ലൈക്ക്നെസ് ഓഫ് സിൻഫുൾ ഫ്ലഷ് ഏ കർത്താവിനെ അയച്ചു. മൂന്നാമത് നമ്മൾ വായിക്കുന്നു, ഇവിടെ ഒറിജിനൽ ലാംഗ്വേജ് വായിച്ചാൽ God sent his son to be a sin offering. ദൈവം തന്റെ പുത്രനെ അയച്ചത് പാപയാഗമായി തീരാനാണ്. ഈ പാപയാഗത്തെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ലേവ്യ പുസ്തകം നാലാം അധ്യായത്തിൽ പാപയാഗത്തെക്കുറിച്ച് വായിക്കുന്നു. ഈ പാപയാഗത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒരു കാര്യം വെച്ചാൽ ഓർക്കണം, അവിടെ എഴുതിയിരിക്കുന്നത് അബദ്ധവശാൽ പാപം ചെയ്തു, അബദ്ധവശാൽ പാപം ചെയ്തു. അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുകയല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതിന്റെ പേര് അകൃത്യം. ഇത് അബദ്ധവശാൽ പാപം ചെയ്തു പോവുകയാണ്, പാപപ്രകൃതി കൊണ്ട് പാപം ചെയ്തു പോവുകയാണ്. അതാണ് പാപയാഗം. ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ അയച്ച് പാ ജഡത്തിന് സോറി പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിക്കുന്നു. അവനെ ഒരു സിൻ ഓഫറിംഗ് ആക്കി തീർക്കുകയാണ്. വീണ്ടും വായിക്കുന്നു, he condemned sin in his flesh.
നമുക്ക് വീണ്ടും നോക്കാം, എന്തിനാ ദൈവം ഇത് ചെയ്തത്? നാലാം വാക്യം നോക്കിയാട്ടെ. ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കണം. ന്യായപ്രമാണം അനുഷ്ഠിക്കാനല്ല, ന്യായപ്രമാണത്തിന്റെ നീതി നമ്മളിൽ നിവർത്തിക്കണം. എന്താ അതിന്റെ അർത്ഥം? നമുക്ക് ഒന്ന് പത്രോസ് ഒന്ന് എടുക്കാം. ഒന്ന് പത്രോസ് സെയിം തിങ് പത്രോസ് രേഖപ്പെടുത്തുന്നു. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം, ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യം നോക്കിയേ. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. യേശുക്രിസ്തുവിന്റെ മരണത്തിന്റെ അൾട്ടിമേറ്റ് പർപ്പസ് എന്താ? ഇവിടെ പത്രോസ് രേഖപ്പെടുത്തി കണ്ടോ? പത്രോസ് പറയുകയാണ്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കണം, ന്യായപ്രമാണത്തിന്റെ നീതി നമ്മളിൽ നിവർത്തിക്കണം. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. The righteous requirement of the law, ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കാനായിട്ടാണ് നാം ഏഴാം അധ്യായം നോക്കിയാട്ടെ. റോമാലേഖനം ഏഴാം അധ്യായം ഒരു കോൺട്രവേഴ്സി ആണെന്ന് തോന്നുന്നു നമുക്ക്. റോമാലേഖനം ഏഴാം അധ്യായത്തിന്റെ ആദ്യത്തെ, റോമർ ഏഴിന്റെ ആദ്യത്തെ ആറ് വാക്യം അവിടെ നാം വായിക്കുന്നു. ആറാം വാക്യം നോക്കിയാട്ടെ. ഇപ്പോഴോ നമ്മെ പിടിച്ചടക്കിയിരിക്കുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചിരിക്കൊണ്ട് അക്ഷരത്തിന്റെ പഴക്കത്തിലല്ല ആത്മാവിന്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരാകുന്നു. ആ വാക്യം നോട്ട് ചെയ്താട്ടെ. നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരാകുന്നു. എന്നാൽ ഇനി എട്ടാം അധ്യായത്തിന്റെ നാലാം വാക്യമോ, ജഡത്തെയല്ല ആത്മാവിനെ അത്ര അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കാൻ. ഏഴാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ ന്യായപ്രമാണത്തിൽ നിന്ന് നാം ഒഴിവുള്ളവരാണ്. എന്നാൽ എട്ടാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കേണ്ടതിന് we are discharged from the law, but we have to keep it. ഇതൊരു കോൺട്രഡിക്ഷൻ ആണെന്ന് നമുക്ക് തോന്നും. We are set free, അതായത് നീതിയോടുള്ള ബന്ധത്തിൽ നമ്മളെ നീതീകരിക്കാനായിട്ട് നമ്മളെ ന്യായപ്രമാണം അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. ദൈവം പുത്രനെ അയച്ച് നമ്മളെ നീതീകരിച്ചു. എന്നാൽ രണ്ടാമത് നമ്മളിപ്പോ ഓർത്തത് ന്യായപ്രമാണത്തിന്റെ എസൻസ് ഉണ്ടല്ലോ, അത് നമ്മളിൽ നിവർത്തിക്കണം. ഇനി ന്യായപ്രമാണത്തിന്റെ നീതി എങ്ങനെയാ നമ്മളിൽ നിവർത്തിക്കുന്നത്? ഞാൻ ആ ഭാഗം കൂടെ ഒന്ന് എടുത്തോട്ടെ. ന്യായപ്രമാണത്തിന്റെ നീതി എങ്ങനെയാണ് നമ്മളിൽ നിവർത്തിക്കുന്നത്? ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ഭയങ്കരത്വം, അതായത് എനിക്കും നിങ്ങൾക്കും ഒരു പുതിയ ജന്മം നൽകി.
He made us a born again person. നമുക്കൊരു പുതിയ നേച്ചർ നൽകി. ഈ പുതിയ നേച്ചർ നൽകിയിട്ട് ഹോളി സ്പിരിറ്റിനെ നമ്മുടെ ഉള്ളിലാക്കി, ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലാക്കി. ഞാൻ ഓർക്കുന്നു, ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. ഇരുപത്തിരണ്ട് വയസ്സിൽ ഞാൻ രക്ഷിക്കപ്പെടുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരു ചിന്ത, ദൈവത്തെ കളിപ്പിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഒരു കാരണവശാലും എനിക്ക് ആ ഈ ഇരുപത്തിരണ്ട് വയസ്സിലൊരു ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇപ്പം വേണ്ട, ഞാൻ കുറച്ചുകൂടെ പ്രായമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിച്ചു. കാരണം എനിക്ക് ദൈവത്തെ കളിപ്പിക്കാണ്ട, ഞാൻ വരികയാണെങ്കിൽ യഥാർത്ഥമായിട്ട് ജീവിക്കണം. എന്നാൽ ആ ഇരുപത്തിരണ്ട് വയസ്സിൽ ഞാൻ നിർബന്ധിതനായി രക്ഷിക്കപ്പെട്ടു. ആ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാണ്. ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലേക്ക് തരികയാണ്. നാം അന്നുവരെ സ്നേഹിക്കാത്ത പല കാര്യങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങി. ഈ കർത്താവിനെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ തുടങ്ങി. അവനെ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല. കർത്താവിന് പ്രസാദമുള്ളതും അവനെ അവന്റെ പ്രമോദമുള്ളതും ചെയ്യുവാനായിട്ട് വളരെ ആഗ്രഹിച്ചു. അതിന്റെ കാരണം എന്നാ? നമുക്കൊരു വീണ്ടും ജനനം നൽകി, നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവിനെ നൽകി. ഞാൻ ഒന്ന് രണ്ട് വാക്യം വായിച്ചോട്ടെ. എസെക്കിയേൽ പ്രവചനം മുപ്പത്തി ആറിന്റെ ഇരുപത്തി ആറ് നോക്കിയാട്ടെ. എസെക്കിയേൽ പ്രവചനം പഴയ നിയമ ഏടുകളിൽ നിന്നാണ്. എസെക്കിയേൽ പ്രവചനം മുപ്പത്തി ആറാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യം, മുപ്പത്തി ആറിന്റെ ഇരുപത്തി ആറ് ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും. കണ്ടോ? ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായി ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസളമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങൾ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. എൻ്റെ സഹോദരന്മാരെ, ആ വാക്യം നോക്കി. സ്വർഗത്തിലെ ദൈവം പറയുന്നത് കണ്ടോ? ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും. തീർന്നില്ല, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ തരും. എന്നിട്ട് എന്താ പറഞ്ഞേ? മാംസളമായ ഒരു ഹൃദയം തരും. കുറച്ചുകൂടെ ടെൻഡറായിട്ടുള്ള ഒരു ഒരു ഹാർട്ട്. നമ്മുടെ കഠിനമുള്ള ഹൃദയമൊക്കെ മാറുന്നു. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കുന്നു. I will put my spirit in you. എന്നിട്ട് നിങ്ങൾക്കൊരു പുതിയ ഹൃദയം ഞാൻ നൽകി നിങ്ങളെ എൻ്റെ വഴികളിൽ നടക്കാൻ ഞാൻ ഇടയാക്കി മാറ്റി.